എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾ നാരദ മഹർഷിയുടെ കഥകളൊക്കെ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ദാസിയുടെ മകനായിട്ട് ജനിച്ചു. കുറേ മഹർഷിമാരെ പരിചരിക്കുന്ന ജോലിയായിരുന്നു. ആ ജോലിക്കിടയിൽ അമ്മ സർപ്പവിഷം ബാധിച്ച് മരണപ്പെട്ടു. പിന്നെ ഈ സന്യാസിമാരുടെ കൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് മാസത്തെ കാലഘട്ടം. അപ്പോൾ അവരുടെ ഒരു സംസർഗം കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് ജ്ഞാനം കിട്ടാൻ ഒരു അസുലഭ ഭാഗ്യമുണ്ടായി. അപ്പോൾ മഹർഷിമാർ അദ്ദേഹത്തോട് നാരായണ മന്ത്രം ജപിച്ച് മോക്ഷം നേടാൻ പറഞ്ഞു. അദ്ദേഹം അതുപോലെ തപസ് ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടെങ്കിലും മനസ്സിൽ ആണ് പ്രത്യക്ഷപ്പെട്ട. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിനക്ക് എന്നെ കാണാനുള്ള സമയമായിട്ടില്ല, അടുത്ത ജന്മത്തിൽ അതിന് നിനക്ക് യോഗം വരുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അടുത്ത ജന്മം കൽപ്പാന്തത്തിന് ശേഷം ബ്രഹ്മദേവൻ്റെ മകനായി മാനസപുത്രനായി ജനിച്ച് അങ്ങനെയാണ് നാരദമുനിയായി മാറിയത്. എല്ലാ ലോകത്തും ത്രിലോകങ്ങളിലും നാരായണ മന്ത്രം ജപിച്ച് അദ്ദേഹം സഞ്ചരിക്കുന്നതും. അപ്പോൾ അദ്ദേഹത്തിനൊരു കഥ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അത് ഓർമ്മയുണ്ടെന്നല്ല, ഒന്നൊരു ചെറിയ സൂചന കൂടെ അതിനകത്ത് തരാം. അദ്ദേഹം ഭഗവാനോട് പറഞ്ഞു, ഭഗവാന്റെ രൂപം എനിക്ക് വേണം എന്ന് പറയാൻ കാരണം അദ്ദേഹം യാത്ര ചെയ്യുന്ന വഴിക്ക് അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, മായ എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാനെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പോയി നാരദർ പൊയ്ക്കോളൂ, സമുദ്രത്തിൽ പോയി കുളിച്ചിട്ടൊക്കെ വന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പോകുന്ന വഴിക്ക് കാണുന്ന ഒരു രാജ കൊട്ടാരമാണ്. അതിൽ രാജാവിൻ്റെ മകൾ രാജകുമാരിക്ക് സ്വയംവരമാണ്. അപ്പോൾ അവിടെ നല്ല അതിസുന്ദരിയായ പെൺകുട്ടിയാണ്. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, എനിക്ക് ഭഗവാന്റെ രൂപം തരൂ, എനിക്ക് ആ രൂപം വേണം, അവിടെ വിവാഹം നടക്കുകയാണ്, അപ്പോൾ എനിക്ക് വരനായിട്ട് അവിടെ പോകാനാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പിന്നെന്താ, എൻ്റെ എല്ലാ രൂപവും നിനക്കുണ്ടാവും. അങ്ങനെ നാരദ വളരെ ഹാപ്പിയായിട്ട് അവിടെ തിരിച്ചു പോയി. അവിടെ ചെന്നിരുന്ന സ്വയംവരത്തിനിരുന്നു. പക്ഷേ എന്താ അവസ്ഥ, അദ്ദേഹത്തിൻ്റെ മുഖം ഒരു വാനരൻ്റെ ആയിരുന്നു, ഒരു കുരങ്ങൻ്റെ ഒരു മുഖമായിപ്പോയി. ബാക്കി എല്ലാം മഹാവിഷ്ണുവിനെ പോലെ തന്നെ രൂപ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മുഖം എന്ന് പറയുന്നത് വാനരൻ്റെ മുഖമായിപ്പോയി. ഇദ്ദേഹം പോലും അതറിയുന്നില്ല. പക്ഷേ ഈ ദേവി, അത് മഹാലക്ഷ്മിയുടെ അവതാരം തന്നെയായിരുന്നു. ആ കൊട്ടാരത്തിലെ റാണി ഒരു സ്വയംവരത്തിന് വന്നപ്പോൾ വന്ന് കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ മുഖം കുരങ്ങൻ്റെ മുഖമാണ്. അപ്പം അവിടെ ഭഗവാനും ഇരിപ്പുണ്ട്. ഭഗവാൻ അവിടെ എത്തിച്ചേർന്ന് ഭഗവാനെ വർണ്ണമാല അണിയിച്ചു. ഇത് നാരദന് കലശലായ കോപവും സങ്കടവും എല്ലാം കൂടി വന്നു. അദ്ദേഹം ഉടനെ തന്നെ ശപിക്കുകയാണ്, നിങ്ങൾ ഇതേപോലെ ഒരു ജന്മം എടുത്തിട്ട് ഭഗവാനെ, ഭഗവാനായിക്കോട്ടെ, പക്ഷേ ഭാര്യാവിയോഗം അല്ലെങ്കിൽ ഒരു സ്ത്രീ വിയോഗം ഇതുപോലെ അങ്ങും അനുഭവിക്കും, എന്നെ പോലുള്ള ഈ കുരങ്ങന്മാരുടെ മുഖമുള്ളവരായിരിക്കും അങ്ങേ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ഒക്കെ കഥ നമ്മളൊരിക്കൽ പറഞ്ഞത്.
ഇന്നിപ്പോൾ ആ നാരദ മഹർഷിയുടെ വേറെ ഒരു കഥയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ശ്രീമൻ നാരായണൻ എന്ന് പറഞ്ഞാൽ പരമ പൊരുളാണ്, പ്രപഞ്ചനാഥനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് എപ്പോഴും കയറി ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ളതാണ് നാരദമുനി. നാരായണ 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 എന്ന് ചൊല്ലിയിട്ടാണ് ആ വീണ പാടി പാടി ഇങ്ങനെ നടക്കുന്നത്. അവിടെ ചെന്ന് ചോദിച്ചു, ഭഗവാനെ, ഈ സജ്ജന സം ഒരു ഒരു സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താ? സജ്ജന സത്സംഗം അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം? അത് നല്ല മനുഷ്യരുമായിട്ട് കൂട്ടുകൂടിയിരിക്കുക, നല്ല കഥകൾ കേൾക്കുക, ഭഗവാന്റെ ഇതൊക്കെയല്ലേ, അങ്ങനെയല്ലേ നാരദ? പക്ഷെ അത് എനിക്കൊന്ന് അറിയണമല്ലോ, അതിൻ്റെ ഫലം എന്താണ്? സജ്ജന സത്സംഗം ചെയ്താൽ നമുക്ക് എന്താണ് ഭഗവാനെ ലാഭം കിട്ടുന്നത്? ഭഗവാൻ ഒന്ന് ചിന്തിച്ചു പറഞ്ഞു, നാരദൊരു കാര്യം ചെയ്യൂ, ദാ ഭൂമിയിലേക്ക് നോക്കിയേ, ഭൂമിയിലേക്ക് അവിടെ ഒരു മരത്തിൽ ഒരു കുഞ്ഞു പുഴു ഇരിപ്പുണ്ട്, ആ പുഴുവിനോട് പോയും ചോദിക്കും. ഓ, എന്താ ഭഗവാൻ എന്നെ കളിയാക്കുവാണോ? ആ പുഴുവാണോ എനിക്ക് ഉത്തരം പറഞ്ഞു തരുന്നേ? നാരദർ പോകൂ, പോയിട്ട് ചോദിച്ച് ആ പുഴുവിനോട് പോയും ചോദിക്കൂ, സജ്ജന സത്സംഗം കൊണ്ട് എന്താണ് നേട്ടം, എന്താണ് ഫലം എന്നൊന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദർ നേരെ ഭൂമിയിൽ വന്നു, ആ മരത്തിൻ്റെ ചില്ലയിലിരിക്കുന്ന ആ പുഴുവിനോട് പോയി ചോദിച്ചു, ഹലോ പുഴു, ഈ സജ്ജന സത്സംഗം കൊണ്ട് എന്താണ് പ്രയോജനം, എന്താണ് ഫലം? അതിങ്ങനെ ഒന്ന് നോക്കി, അതിൻ്റെ കുഞ്ഞു കണ്ണ് വെച്ച് നാരദരെ നോക്കി, ആ സെക്കൻഡിൽ അത് മരണപ്പെട്ടു, മരിച്ചു വീണു. നാരദരാ കൂടെ പ്രയാസമായി, ദൈവമേ ഇതാണോ ഉത്തരം എന്ന് പറയുന്നത്? നേരെ തിരിച്ച് വൈകുണ്ഠത്തിൽ പോയി, ഭഗവാന്റെ അടുത്തേക്ക് പോയി. ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഭഗവാനെ, ഞാനത് ചോദിച്ചു, ആ സെക്കൻഡിൽ ആ പുഴു മരണപ്പെട്ടു പോയല്ലോ. ഓ, അങ്ങനെയാണോ? ഒരു കാര്യം ചെയ്യ്, ദാ അവിടെ ഭൂമിയിൽ ഒരു കുടിൽ കണ്ടു, അവിടെ ഒരു കർഷകൻ്റെ ഒരു പശുവുണ്ട്, ആ പശു ഇപ്പം പ്രസവിച്ചു, നീ ആ പശുക്കുട്ടിയോട് പോയെന്ന് ചോദിക്ക്, എന്താണ് സജ്ജന സത്സംഗം കൊണ്ടുള്ള ഫലം എന്നൊന്ന് ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദർ മനസ്സൊരു പ്രയാസമുണ്ട്, ഇതുപോലെ ഇങ്ങനൊന്നും സംഭവിച്ചു, ഏതായാലും പോയേക്കാം, ഭഗവാൻ പറഞ്ഞതല്ലേ. അങ്ങനെ വന്ന് ഈ പശുക്കുട്ടിയോട് പോയി ചോദിച്ചു, അല്ലയോ പശുക്കുട്ടി, നീ ഇപ്പം ജനിച്ചതേ ഉള്ളൂ, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ സജ്ജന സത്സംഗം കൊണ്ട് എന്താണ് ഫലം? ആ പശുക്കുട്ടി കണ്ണ് തുറക്കാനാവുന്നേ ഉള്ളൂ, കണ്ണിങ്ങനെ തുറന്ന് നാരദരെ ഒന്ന് നോക്കി, ആ സെക്കൻഡിൽ അതും ചത്തു. എൻ്റെ ഭഗവാനെ, ഇതാണോ ഭഗവാൻ എനിക്ക് തരുന്ന ഉത്തരം? അദ്ദേഹം നേരെ സങ്കടവും നിരാശയൊക്കെ വന്നു, നേരെ തിരിഞ്ഞ് വൈകുണ്ഠത്തിലെത്തി. എൻ്റെ ഭഗവാനെ എന്തോ ഈ പറയുന്നേ, ഭഗവാൻ എന്നെ പറഞ്ഞയക്കുന്നു, അതൊക്കെ ചത്തി ചത്തി വീഴുന്നു, ഞാൻ എന്ത് ചെയ്യും? ദേ ആ പശു കുട്ടി ഉണ്ടായിരുന്നു, ആ പശുക്കുട്ടിയും ചത്തു, ഞാൻ ഇനി എന്താ ചെയ്യുക? ഭഗവാൻ പിന്നെ എപ്പോഴും ചിരിയാണല്ലോ, ആരെന്ത് പറഞ്ഞാലും ഒരു ദേഷ്യം, ഒരു ചിരിയല്ലാതൊരു ദേഷ്യമോ വാശിയോ ഒന്നും കാണാത്ത ഒരേ ഒരു ഭഗവാനാണ് നാരായണൻ, ശ്രീമൻ നാരായണൻ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹത്തിന് എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാരദരെ, രണ്ടവസ്ഥ നീ കണ്ടല്ലോ, നീ ഒരു കാര്യം ചെയ്യൂ. ദേ ആ ഒരു രാജ്യം കണ്ടോ, ആ രാജാവിനിപ്പോൾ ഒരു മകൻ പിറന്നിട്ടുണ്ട്. നീ ആ കുഞ്ഞിനോട് പോയി ചോദിക്ക്, സത്സംഗം കൊണ്ട്, സജ്ജന സത്സംഗം കൊണ്ട് എന്താണ് ഫലം എന്ന് നീ അവനോട്, ആ കുഞ്ഞിനോട് പോയി ചോദിക്കുന്നു. അയ്യോ അയ്യോ ഞാൻ പോകാം ഞാൻ പോകാം, ആ രാജാവിന് ആറ്റുനോട്ടുണ്ടാക്കിയൊരു കുഞ്ഞാണ്, ഇനിയിപ്പം ഞാനും കൂടെ പോയി ചോദിച്ചു കഴിഞ്ഞിട്ട് ആ കുഞ്ഞങ്ങനെ മരണപ്പെട്ടേ, അയ്യോ എനിക്ക് പറ്റില്ല ഭഗവാനെ. നാരദർക്ക് എന്താ ഇപ്പം അറിയണ്ടേ? സജ്ജന സത്സംഗത്തിൻ്റെ ഫലം എന്താ, ഗുണമെന്താ, ഇതെല്ലാം അറിയേണ്ടത്. പോയി ചോദിക്കുമോ, ഞാനല്ലേ പറയുന്നത്. മനസ്സില്ലാ മനസ്സോടെ ആ കൊട്ടാരത്തിൽ പോയി ആ കുഞ്ഞു പിറന്നതിൻ്റെ ആഘോഷം അവിടെ അങ്ങനെ അലയടിക്കുകയാണ്. എല്ലാവരും മാറാൻ വേണ്ടി കാത്തു നിന്നു. ആൾക്കാരെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞ് ഒഴിഞ്ഞു പോയി. രാത്രി പാതിരാത്രിയായപ്പം പതുക്കെ പമ്മി പമ്മി നാരദർ കേട്ടു. കാരണം അല്ലെങ്കിൽ മുമ്പിൽ വെച്ച് ഇതൊക്കെ ചോദിച്ച് അതും കൂടെ ചത്തു കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ കൂടെ പ്രശ്നങ്ങളായി പോകുമെന്നറിയാം നാരദർക്ക്. അങ്ങനെ പതുക്കെ പതുക്കെ രാത്രി പമ്മി ചെന്ന് ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെന്നിട്ട് പതുക്കെ ചോദിച്ചു, അല്ലേ കുഞ്ഞേ, സജ്ജന സത്സംഗം കൊണ്ട് എന്താണ് പ്രയോജനം, എന്താണ് അതിൻ്റെ ഒരു ഗുണം ചോദിച്ചു. ആ കുഞ്ഞൊന്ന് കണ്ണ് തുറന്നു. ആ കുഞ്ഞുടനെ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പറഞ്ഞു, മഹർഷേ നമസ്തേ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു നാരദമുനി വരാൻ വേണ്ടി. നാരദ മഹർഷി അന്തം വിട്ടു, ഇത് എന്തോ എന്തോ ഈ സംസാരിക്കുന്നേ. എന്നിട്ട് പറഞ്ഞു, മഹർഷേ, അങ്ങാണ്, അങ്ങയുടെ സജ്ജന സത്സംഗം കൊണ്ടാണ്, ആ സമ്പർക്കം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ രാജകുമാരനായിട്ട് ഞാൻ ജനിച്ചിരിക്കുന്നത്. ഒന്ന് വിശദീകരിക്കൂ എന്ന് പറഞ്ഞു നാരദർ. അപ്പോൾ പറഞ്ഞു, അങ്ങ് ആദ്യം ഞാനൊരു പുഴുവായിരുന്നപ്പോൾ എൻ്റെ കർമ്മദോഷം കൊണ്ട്, എൻ്റെ പാപ മലിനമായ ജീവിതം മുൻപ് ജന്മത്തിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനൊരു പുഴുവായി ജനിച്ചു. പക്ഷെ അങ്ങ് എൻ്റെ അടുത്ത് വന്നു. അങ്ങയുടെ ആ ഒരു അടുപ്പം, ഒരു സാമീപ്യം കൊണ്ട് തന്നെ എൻ്റെ എല്ലാ പാപങ്ങളും മാറി. ഞാൻ ആ പുഴു എന്നുള്ള ജന്മം എനിക്ക് അവസാനിച്ചു. അതാണ് ആ പുഴുവായിട്ട് ഞാൻ ആ സമയത്ത് മരണപ്പെട്ടത്. അത് കഴിഞ്ഞ് എൻ്റെ കുറേ കൂടെ കർമ്മങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. കർമ്മം തീരാൻ വേണ്ടി ഞാൻ ഒരു പശുക്കിടാവായി ജനിച്ചു. ആ പശുക്കിടാവായി ജനിച്ചപ്പോഴും അങ്ങ് എൻ്റെ അടുത്ത് വന്ന് എന്നെ വളരെയധികം സഹായിച്ചതാണ്. എന്നോട് വന്ന് ചോദിച്ചു, എൻ്റെ അടുത്ത് വന്ന് നിന്ന് ആ ഒരു സാമീപ്യം കിട്ടിയപ്പോൾ തന്നെ എൻ്റെ സർവ്വ പാപങ്ങളും തീർന്നു. ഞാൻ ആ നിമിഷം ആ ജന്മത്തിലെ എല്ലാ കടങ്ങളും തീർത്ത് ഞാൻ മരണപ്പെട്ടു. അതിനുശേഷം അങ്ങയുടെ ഭാഗ്യം കൊണ്ടാണ് ഈ കൊട്ടാരത്തിൽ ഒരു മനുഷ്യ ജന്മം എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇനി അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണം. എനിക്കും സജ്ജന സത്സംഗം സമ്പർക്കം എനിക്ക് എപ്പോഴും ഉണ്ടാവണം, ഇനിയും അതിന് അങ്ങയുടെ കാരുണ്യം കൂടിയേ തീരുള്ളൂ, എന്നെ അങ്ങ് അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞ് കേട്ടപ്പോഴാണ് നാരദർക്കൊരാശ്വാസമായത്. എൻ്റെ ഭഗവാനെ, ഇതൊരു വലിയ കഥയാണല്ലോ. അപ്പോൾ ആ കുഞ്ഞ് പിന്നെയും പറയുകയാണ്, നമ്മൾ ഓരോ ജന്മത്തെയും കർമ്മങ്ങൾ മുഴുവനും പാപവും ദോഷവും എല്ലാം നമ്മളൊരു ഭാണ്ഡക്കെട്ടിലിട്ടിട്ടാണ് ജനിക്കുന്നത് തന്നെ. നമ്മൾക്കറിയില്ല കഴിഞ്ഞ ജന്മം നമ്മൾ എന്തൊക്കെ ചെയ്തു, ആരോടൊക്കെ എന്തൊക്കെ കാണിച്ചു. പക്ഷേ ഈ ജന്മം ഓരോ ദുഃഖവും വിഷമവും വരുമ്പോൾ നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ഞാൻ ഇത്രയും വിളിച്ചിട്ടും ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെയാണോ ഈ ദൈവം എന്നോട് കാണിക്കുന്നത് എന്ന് പലരും പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ കാരണം നമ്മുടെ പൂർവ്വജന്മ കർമ്മ ദോഷങ്ങൾ തന്നെയാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ അതിന് മാറാനൊരു മാർഗമാണ് നമ്മൾ സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം വരിക. ആ ഒരു സത്സംഗം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഭാഗവത സപ്താഹം കേൾക്കുന്നു, നല്ല കാര്യങ്ങൾ ഈശ്വരനെ പറ്റി പറയുന്നത് കേൾക്കുന്നു, പല പല സ്ഥലത്തും നമ്മൾ പോയി എല്ലാം മറന്നിരുന്ന് എൻ്റെ ഈശ്വര എന്ന് വിളിച്ച് നമ്മൾ ഇരിക്കാനുള്ളൊരു സൗഭാഗ്യം കിട്ടിയാൽ തന്നെ നമ്മുടെ എത്രയോ പാപദോഷങ്ങൾ നമ്മളെ വിട്ടൊഴിഞ്ഞ് പോകുന്നുള്ളതാണ്. ഈ നാരദ മഹർഷിക്ക് ഇത് മനസ്സിലാവാനും കൂടിയാണ് പ്രാക്ടിക്കലായിട്ട് ഭഗവാൻ ഇത് മനസ്സിലാക്കി കൊടുക്കാൻ ഈ മൂന്ന് ജന്മവും കാണിച്ചു കൊടുത്തത് നാരദ മഹർഷിക്ക്. നാരദ മഹർഷി വേഗം തിരിച്ച് വൈകുണ്ഠത്തിലെത്തി ഭഗവാന് സാഷ്ടാംഗ നമസ്കാരം ചെയ്തു പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഈ ഒരു കാരുണ്യത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അങ്ങ് എനിക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു പ്രാക്ടിക്കലായിട്ട് എന്താണ് സജ്ജനങ്ങളുമായി കൂടിച്ചേർന്നാൽ നമുക്ക് വരുന്ന ഫലം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനിയും ഞാൻ അങ്ങയുടെ സ്തുതിഗീതങ്ങൾ പാടി മൂന്ന് ലോകത്തിലും നടക്കാൻ വേണ്ടി എനിക്ക് അനുഗ്രഹം തരണം, അങ്ങയുടെ കാരുണ്യമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് യാത്രയായി. അതേപോലെ നമ്മൾക്കും ശ്രീമൻ നാരായണനെ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് വിളിച്ച് തന്നെ ഭഗവാനോട്, ഈ പ്രപഞ്ചനാഥനോട് സർവ്വ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞ്, നമ്മൾക്കാരെങ്കിലും ഒരു ദോഷാനുഭവങ്ങൾ തന്നാലും അത് നമ്മുടെ കർമ്മം കുറേ മാറ്റി എന്ന് നമ്മൾ വിചാരിക്കുക. നമ്മുടെ കർമ്മം കുറേ തീർക്കാൻ വേണ്ടിയാണ് അവർ നമ്മളോട് ദേഷ്യപ്പെട്ടതെന്ന് വിചാരിക്കുക. അല്ലെ നമ്മുടെ ആ ഒരു സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം വരുമ്പോൾ നമ്മുടെ പാപങ്ങൾ തീരുന്നു. നമ്മൾ വലിയ വലിയ ഗുരുക്കന്മാരുടെ സമീപത്തെത്തുമ്പോൾ പോലും പഞ്ഞി തീ കൊണ്ട് കത്തുന്നത് പോലെ നമ്മുടെ ഒരുപാട് പാപങ്ങൾ ആ സെക്കൻഡിൽ തന്നെ നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും എവിടെയും സജ്ജന സംസർഗം, സത്സംഗം എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവരും പരിശുദ്ധ ആത്മാക്കളാക്കി ഭഗവാൻ തന്നെ തിരിച്ച് ലയിക്കാൻ എല്ലാവർക്കും അനുഗ്രഹം ഭഗവാൻ തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.